ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് Happy pongal കേട്ടോ. ആദ്യം പറയട്ടെ, അല്ലെങ്കിൽ മറന്നു പോകും. Happy Pongal to all. Pongal ഞങ്ങളുടെ തമിഴ്നാടിൻ്റെ ഒരു എന്താണ് വിശേഷമാണ്. കാര്യം ഞാൻ കേരളത്തിലാണെങ്കിലും ഞാൻ കുറച്ചൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് കോപ്പി അടിക്കുന്നുണ്ട് ചിലതൊക്കെ, അത്രയേ ഉള്ളൂ. അപ്പോൾ പൊങ്കൽ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ അല്ലേ എല്ലാവരും, നമ്മുടെ കേരളത്തിൽ അതിനത്ര പ്രാധാന്യം ഇല്ലയെന്നേ ഉള്ളൂ. എന്നാലും ഞാനും പൊങ്കൽ ഉണ്ടാക്കി കേട്ടോ, സ്വീറ്റ് പൊങ്കൽ ഉണ്ടാക്കി, ശർക്കര പൊങ്കൽ. പിന്നെന്താണ് ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ, ഇന്ന് രാവിലെ എണീറ്റു 5 മണിക്ക്, അഞ്ചല്ല നാലരയ്ക്കായപ്പോൾ എണീറ്റു. പിന്നെ ഒരു മണിക്കൂർ എൻ്റെ കാര്യങ്ങൾ, പിന്നെ അടിച്ചു വാരി തുടച്ച് എല്ലാം ഒന്നും ചെയ്തില്ല കേട്ടോ. പൂജ വിളക്ക് കൊളുത്തുന്ന സ്ഥലത്ത് മാത്രം, വീടിൻ്റെ മുൻവശം ഉമ്മറമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കോലമൊക്കെ വരച്ചു. അതൊക്കെ കാണിച്ചില്ല കേട്ടോ, കാണിക്കാൻ പോയാൽ ഒരുപാട് സമയം പോകും, അപ്പോൾ പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ വിളക്ക് വെച്ചു, നാമം ചൊല്ലി, കുറച്ച് നേരം പ്രാർത്ഥന വേണേലോ. ഇന്ന് പൊങ്കലായതുകൊണ്ട് കുറച്ച് നേരത്തെ കുളിച്ചതാണ് കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ഇത്ര നേരത്തെ ഒന്നും കുളിക്കാറില്ല. അത് കഴിഞ്ഞ് പൊങ്കലുണ്ടാക്കി. പൊങ്കൽ സാധാരണ പറയുകയാണെങ്കിൽ 6 മണിക്ക് മുമ്പേ ചെയ്യണം, സൂര്യോദയത്തിന് മുമ്പ് ചെയ്യണം എന്നാണ്. പക്ഷേ എൻ്റെ പൊങ്കൽ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞിട്ടാണ് ഉണ്ടാക്കാറ്. അത് സൂര്യഭഗവാൻ അറിയാം ഞങ്ങൾ തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങനെ ഞാൻ പൊങ്കലുണ്ടാക്കി നിവേദിച്ചു. പിന്നെ പൊങ്കലിൻ്റെ വീഡിയോ ഇതാ കാണിച്ചു തരാം കേട്ടോ, ഇതാണ് കാണിച്ചു തരാം. ഈ പൊങ്കൽ ഉണ്ടാക്കണതിൻ്റെ വീഡിയോ ഞാൻ ഗീതാസ് ഫുഡ് കോർട്ടിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, യൂട്യൂബിലുണ്ട്, ഫേസ്ബുക്കിലുണ്ട്. അപ്പോൾ അതിലൊന്ന് സെർച്ച് ചെയ്ത് കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് പൊങ്കലുണ്ടാക്കിയത്. ഞാൻ ഒരുപാടൊന്നും വിസ്തരിക്കണില്ല കേട്ടോ, കുറച്ച് ജസ്റ്റ് ഒന്ന് പറയണമെന്ന് മാത്രമേ ഉണ്ടായുള്ളൂ. അത് കഴിഞ്ഞ് പൊങ്കലുണ്ടാക്കി. പിന്നെ 2 പൊങ്കലുണ്ടാക്കും കേട്ടോ, സ്വീറ്റ് പൊങ്കലും ഉണ്ടാക്കും, ഉപ്പ് ചേർത്തിട്ടുള്ളത് ഉണ്ടാക്കും. പക്ഷേ ഞാൻ എല്ലാം കൂടി ഉണ്ടാക്കാൻ പോയില്ല, സ്വീറ്റ് പൊങ്കൽ മാത്രമേ ഉണ്ടാക്കിയുള്ളൂ, അതിനാണ് പ്രാധാന്യം. പിന്നെ ഇന്നലത്തെ ദോശമാവ് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, 2 ദോശ ഉണ്ടാക്കി, നല്ല എരിവുള്ളൊരു ചട്നി അരച്ചു. എന്താണെന്ന് ചോദിച്ചാൽ ഈ മധുരമല്ലേ, അതിന് ഒരുപാട് മധുരം കഴിച്ചാലും ശരിയാവില്ല. അപ്പം നല്ല ചട്നിക്ക് ഇത്തിരി എരിവ് കൂട്ടി എടുത്തു. സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല കേട്ടോ, മുളക് കൂടിപ്പോയി. ഞാൻ ചമ്മന്തിയായിട്ടാണ് അരച്ചത്. അത് ഞാൻ എരിവ് കൂട്ടിയപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചട്നി ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് അത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല എരിവുള്ള കാരണം ഈ മധുരം കൂട്ടുമ്പോൾ നമുക്കൊന്ന് ബാലൻസ് ചെയ്ത് പൊക്കോളൂല്ലോ. അങ്ങനെ ചെയ്തു. സാധാരണ ഇന്നൊക്കെ ഭയങ്കര വിശേഷം കേട്ടോ, എല്ലാം തമിഴ്നാട്ടിലൊക്കെയാണ് അതിൻ്റെ കൂടുതലും വിശേഷം, നമ്മുടെ നാട്ടിലതൊന്നും ഇല്ല. എന്നാലും നമ്മൾക്ക് ചിട്ടയുണ്ടല്ലോ, നമ്മുടെ പൂർവികരായിട്ട് ചെയ്തുകൊണ്ട് വരുന്ന ഒരു സംഭവമാണല്ലോ. അപ്പം അത് കാരണം ഞാനും അത് ഒന്ന് എന്നെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ ചെയ്തു, നിവേദിച്ചു. അങ്ങനെ അത്രയേ ഉള്ളൂ. പിന്നെ എന്താണ് ഇനി ഉച്ചയ്ക്ക് ഊണിനുള്ളത്? ഊണിന് ഞാൻ ഇങ്ങനെ സദ്യ വട്ടമൊന്നും ഉണ്ടാക്കണമെന്നില്ല കേട്ടോ, ഒന്നോ രണ്ടോ കറികൾ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ അത്രേ ചെയ്യണുള്ളൂ. കാരണം ഓരോ ദിവസവും ഓരോ വിശേഷമാണ്. എല്ലാ വിശേഷത്തിനും നമ്മളിങ്ങനെ എല്ലാം ഉണ്ടാക്കാൻ പോയാലും നമ്മളുടെ ബുദ്ധിമുട്ടുകളുണ്ട്, അതിൻ്റേതായ പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അത് കാരണം ഉള്ളത് വൃത്തിയായിട്ട് ചെയ്യുക, ഒന്നോ രണ്ടോ ആയാലും ഉള്ളത് നന്നായിട്ട് ചെയ്യുക, അതാണ് എൻ്റെ പോളിസി. ഓക്കെ.
പിന്നെ ഇന്ന് സാരിയൊക്കെ ഉടുത്തു എന്ന് പറഞ്ഞാൽ നല്ല ദിവസമല്ലേ. നമ്മൾ എന്നും വീട്ടിലിടുന്ന നൈറ്റിയോ അല്ലെങ്കിൽ ചുരിദാറോ ഇട്ടുകൊണ്ട് വേണ്ട, ഒരു നല്ല കാര്യം അല്ലേ. അപ്പോൾ സാധാരണ ഇങ്ങനെയൊന്നുമല്ല കേട്ടോ, മറ്റേ പുടവയൊക്കെ ഉടുക്കും. ഞങ്ങളുടെ കാസ്റ്റിൽ ഉടുക്കണ കണ്ടിട്ടില്ലേ? ഓ, അതൊക്കെ ഉടുക്കാൻ പോയാൽ സമയം പോവും. അതിൻ്റെ എന്താ പറയുക, അതൊക്കെ ഈ അറ്റത്ത് പിടിക്കുമ്പോൾ ആ അറ്റം പോവും, ആ അറ്റം പിടിക്കുമ്പോൾ ഈ അറ്റം പോവും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം സാരിയിൽ ഒതുക്കി അത്രയേ ഉള്ളൂ. ഏതായാലും നല്ലതല്ലേ. സാധാരണ പൊങ്കൽ എന്ന് പറയുമ്പോൾ തമിഴ്നാട്ടിലൊക്കെ ആകുമ്പോൾ പുതിയ പാത്രം, പൊങ്കലുണ്ടാക്കാനുള്ള പാന എന്ന് പറയും. അത് പുതിയതായിരിക്കും, പുതിയ ഡ്രസ്സ് എടുക്കും, പുതിയത് പുതിയത് പുതിയതെല്ലാം പുതിയത് അടിപൊളിയായിരിക്കും. പക്ഷേ നമ്മൾക്കതിനുള്ള ഒരു കപ്പാസിറ്റി ഇല്ലാത്ത കാരണം ഞാൻ എല്ലാ വർഷവും ഞാൻ ചോറ് വയ്ക്കണ പാത്രത്തിൽ തന്നെ എൻ്റെ പൊങ്കലും ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഡ്രസ്സ് എടുക്കണത് അതൊക്കെ കുറവാണ്. അധികം ഡ്രസ്സ് എടുത്ത് അങ്ങനെ ധൂർത്തടിക്കലൊന്നുമില്ല. ഉള്ള ഡ്രസ്സുകൾ നന്നായിട്ട് ഉപയോഗിക്കുക, അത്രയേ ഉള്ളൂ. നമ്മൾ എന്തെല്ലാം ചെയ്താലും എങ്ങനെയെല്ലാം ചെയ്താലും ഉണ്ടല്ലോ, നമ്മൾ മനസ്സ് സമാധാനത്തോടെ ഇരിക്കുക, അതാണ് നമുക്ക് വേണ്ടത് അല്ലേ. എല്ലാം ചെയ്തു ആ ഹൂ എന്നൊക്കെ കാണിച്ചിട്ട് വീട്ടിൽ സമാധാനം ഇല്ലെങ്കിൽ എന്താ കാര്യം? അപ്പോൾ അത് വേണ്ട. മനസ്സമാധാനം ഉണ്ടാകാനുള്ളത് കണ്ടുപിടിക്കുക ആദ്യം, എന്നിട്ട് നമ്മുടെ കയ്യിലുള്ളത് അനുസരിച്ച് ചെയ്യുക. ഞാൻ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പൊങ്കൽ വിശേഷം. മനസ്സിലായല്ലോ എൻ്റെ ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഏകദേശം ഇത് ഞാൻ നിങ്ങളുടെ അടുത്ത് എത്തിക്കുമ്പോഴത്തേക്ക് വൈകുന്നേരം ആകും. ഇതൊക്കെ എഡിറ്റ് ചെയ്തും അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്കും എന്തായാലും വൈകുന്നേരം ആകും. അപ്പോൾ ഇതൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം. ഇനി പ്രത്യേകിച്ച് എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ സാധാരണ പോലെ തന്നെ ഒക്കെ ഒന്ന് അടിച്ച് വാരി എന്ന് പറഞ്ഞാൽ ക്ലീൻ ചെയ്യണം. കിച്ചണൊക്കെ ഒരുപാട് കിടപ്പുണ്ട്, അങ്ങനെ പാത്രങ്ങളൊക്കെ ആയിട്ട് അതൊക്കെ ശരിയാക്കണം. പിന്നെ കുറച്ച് ഡ്രസ്സുകളൊക്കെ ഇരിപ്പുണ്ട്, അത് കഴുകിയിട്ടില്ല, അത് കഴുകാൻ കിടക്കണു. കാലത്ത് തന്നെ എണീറ്റ് ഓരോന്ന് ചെയ്ത് കാരണേ അതൊക്കെയുള്ളൂ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷം മനസ്സിലായല്ലോ. അപ്പോൾ നാളെ കാണാം അല്ലേ.